ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് 5000-ൽ കൂടുതൽ, അതായത് 5800-ൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് ഇന്ത്യൻ റെയിൽവേയിൽ മിനിമം ഡിഗ്രി ഉള്ളവർക്ക് കേരളത്തിലേക്കൊരു നോട്ടിഫിക്കേഷൻ, അതായത് കേരളത്തിൽ ജോലി ലഭിക്കാവുന്ന ഒരു അവസരം വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സീരിയൽ നമ്പർ 06/2025. അത് നമ്മുടെ ഗ്രാജുവേറ്റ് ലെവലിൻ്റെയാണ്. NTPC non technical popular category graduate ലെവലിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ പറയുന്നത്. സോ അതിൻ്റെ ഡേറ്റിൽ ഇപ്പോൾ എക്സ്റ്റൻഷൻ, അതായത് ഡേറ്റ് നീട്ടിയിരിക്കുകയാണ്. അതിന് അപേക്ഷ സമർപ്പിക്കേണ്ടതും ബാക്കിയുള്ള കാര്യത്തിനൊക്കെയുള്ള ഡേറ്റ് നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിന് ഇതിന് ജോലി ലഭിക്കും. അതുപോലെ തന്നെ 5000-ൽ കൂടുതൽ ഒഴിവുകളുണ്ട്. ഇതിൻ്റെ എക്സാമിനേഷൻ കേരളത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാടധികം നല്ല നല്ല അവസരങ്ങൾ, അതായത് സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെ, station master, goods train manager, അതുപോലെ തന്നെ നിരവധി പോസ്റ്റുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിഗ്രി മാത്രം മതി അപേക്ഷിക്കാനായിട്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനും സാധിക്കുമായിരുന്നു. സോ അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് കണ്ടാൽ മാത്രം മതി. ഏകദേശം 18 to 33 വയസ്സ് വരെയൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാനും സാധിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു പോസ്റ്റിൻ്റെ ഡേറ്റാണ് ഇപ്പം നീട്ടിയിട്ടുള്ളത്. ആ നീട്ടിയ ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആവശ്യമാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ മുൻപ് ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വീഡിയോ ലിങ്ക് കാണാൻ പറ്റും, അത് കണ്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഏകദേശ ക്വസ്റ്റ്യൻ പാറ്റേണും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് നിങ്ങളത് സഹായിക്കും. അത് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഉണ്ട്. ഇത് ഡിഗ്രി ലെവലാണല്ലോ. +2 ലെവൽ ഇപ്പം അപേക്ഷ നടക്കുന്നുണ്ട് കേട്ടോ. NTPCൻ്റെ +2 ലെവൽ അപേക്ഷ നടക്കുന്നുണ്ട്. ഡിഗ്രി ലെവൽ അപേക്ഷ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഡേറ്റ് നീട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടിൻ്റെയും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF മെറ്റീരിയലും അവൈലബിൾ ആണ്. സോ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. 18 to 33 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതിൻ്റെ ഡേറ്റാണ് ഇപ്പം നീട്ടിയിട്ടുള്ളത്. ആദ്യം ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് 20/11/2025 ആണെങ്കിൽ ഇപ്പം നീട്ടിയിട്ടുണ്ട് 27/11/2025 വരെ നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീ പേയ്മെൻറ്റിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആദ്യം പറഞ്ഞത് 22/11/2025 ആണെങ്കിൽ ഇപ്പോൾ 29/11/2025 ആക്കിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ വന്നാൽ തിരുത്താനുള്ള പുതിയ ഡേറ്റ് എന്ന് പറയുന്നത് 30/11/2025 മുതൽ 9/12/2025 വരെ നിങ്ങൾക്ക് തെറ്റ് തിരുത്താൻ പറ്റുമെന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ കട്ട് ഓഫ് ഡേറ്റ് ആണ് ഏജിൻ്റെയും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ അതൊക്കെ 27/11/2025 വരെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഈ ഡേറ്റിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അത് ബേസിക് ഡീറ്റെയിൽസ് ആണ്. ഇതാണ് പ്രധാനമായിട്ടുള്ള ഡേറ്റുകളെന്ന് പറയാനുള്ളത്. ആ ലാസ്റ്റ് ഡേറ്റ്, അതുപോലെ ഫീസ് അടക്കാനുള്ള ഡേറ്റ്, പിന്നെ തെറ്റ് തിരുത്താനുള്ള ഡേറ്റ്. ലാസ്റ്റ് ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 27/11/2025 ആക്കിയിട്ടുണ്ട്. ഏകദേശം 5000-ൽ കൂടുതൽ ഒഴിവുകളായിരുന്നു ഉള്ളത്. അതുപോലെ തന്നെ 18 to 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നമ്മൾ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവിടുന്ന് ചെക്ക് ചെയ്യുക. നേരെ RRBൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ അത് അപേക്ഷിക്കാനുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ മുൻപുള്ള വീഡിയോൻ്റെതായ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ മതി അപേക്ഷിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങൾക്ക് തെറ്റുകൾ തിരുത്താനും അതുപോലെ തന്നെ ഫീ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റിലും ഒരു മാറ്റം വന്നിട്ടുണ്ട്. വീണ്ടും ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ പിന്നെ ഇതിൻ്റെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്നതിൽ പലതിലും പലർക്കും പല ഇറേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സോൾവ് ചെയ്യാനും കൂടിയുള്ളൊരു സമയമാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.